ഹൈബ്രിഡ്.
ഹലോ നമസ്കാരം, വിജീഷാണ്. ഈ ചെപ്പം പിടിച്ച് പോണതേ കുറച്ച് മീൻ എടുക്കുന്നുണ്ട്, അതിനെടുക്കാനാണ്. ആദ്യം ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. ഇതിനടുത്ത് ഷൂട്ട് നടക്കുമ്പോൾ കുറച്ച് സ്മെല്ലൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു മീൻ ചത്താൻ്റെ. അപ്പോൾ മൈൻഡ് ചെയ്തില്ല. ഷൂട്ടിങ് പരിപാടിയും കഴിഞ്ഞ് അപ്പോൾ പിന്നെ പറഞ്ഞിങ്ങനെ മീൻ കിടക്കുന്നുണ്ടെന്ന് രണ്ട് കുട്ടികളെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ മൈൻഡ് ചെയ്തില്ല. പിന്നെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഒതുങ്ങി സാധനങ്ങൾ വീട്ടിൽ കൊണ്ടുപോകുന്ന സമയത്താണ് അവരമ്മ ചേച്ചി പറഞ്ഞു മീൻ ഇങ്ങനെ കിടക്കുന്നുണ്ട് നോക്കാം. അപ്പോൾ ഞാൻ വിചാരിച്ചു ചത്ത മീനല്ലേ എന്ന് വെച്ചിട്ട് കാണാൻ ചെന്നാ. അപ്പോൾ ചെന്നപ്പോൾ ചത്തല്ല, ജീവനുള്ളതാണ്. അപ്പോൾ ഒരു ചെപ്പിൽ കുറച്ച് വെള്ളം എടുത്ത് കൊണ്ടിട്ട് കൂട്ടുകാരനെ വിളിച്ച് ചോദിച്ചു. പിന്നെ കൂട്ടുകാരന് തിരക്കാന്ന് പറഞ്ഞു. അപ്പോൾ അവൻ്റെ വീട്ടിൽ കിണറ്റിലിടാന്നുള്ള ധാരാളം എടുത്ത്. പക്ഷേ എടുത്ത് തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് ചിന്തിക്കണതിൻ്റെ അപ്പുറത്തുണ്ടെന്ന്. അത് നോക്കിക്കോട്ടെ, ഞാൻ എന്താ ഈ വയറവള്ളിയും പട്ടയൊക്കെ വീണിട്ട് ഇങ്ങനെ മൊത്തം മൂടിയെടുക്കുക. അപ്പോൾ അതിന് പൊന്തിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ മൊത്തം മീനാണ്. കുറേ പരൽ മീനൊക്കെ ഉണ്ട്, അത് ചത്ത് പോയിട്ടുണ്ട്. കൂടുതലും കരിപ്പിടി, പിന്നെ ബ്രാലുണ്ടായിരുന്നു. കരിപ്പിടി കല്ലൂത്തി എന്നും പറയും. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ കരിപ്പിടി എന്ന് പറയണത്. അപ്പോൾ അത് പിന്നെ ബ്രാലി, അങ്ങനത്തെ കുറേ ഐറ്റംസ് സാധനങ്ങൾ, പരൽ അങ്ങനത്തെ സാധനങ്ങൾ കുറേ ചത്തുപോയി. പിന്നെ ഇവരെന്ന് പറയുമ്പോൾ കുറച്ച് നീങ്ങിയപ്പോൾ കുറച്ച് വെള്ളമുണ്ട്, ആ വെള്ളത്തിലേക്ക് എടുക്കുന്നുണ്ട്. എന്തായാലും കുറച്ചും കൂടി കഴിഞ്ഞാൽ ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം ചത്തു പോകണ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. കുറച്ച് ചിലപ്പോൾ രക്ഷപ്പെടുമായിരിക്കും. നമ്മൾ വാരിയെടുക്കുമ്പോഴേക്കും അത്രയും അധികം ഉണ്ടായിരുന്നു. കുഞ്ഞിതുകളാണ് മൊത്തം, കറി വയ്ക്കാൻ പോലും പറ്റാത്ത ടൈപ്പ് സാധനങ്ങളാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ ഇട്ട് കെട്ടിച്ച് കിടന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ പുറത്തുള്ള കുളത്തിലോ തോട്ടിലോ കൊണ്ടിട്ട് വളർന്നോളും. അപ്പോൾ ആർക്കും ഉപകാരമില്ലാണ്ട് അവിടെ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചത്ത് സ്മെല്ലടിക്കുള്ളൂ. അപ്പോൾ വരുമ്പോൾ അതൊന്ന് മാറ്റിക്കളയാന്നുള്ളൊരു ഇതും കൂടി വന്നു. പിന്നെ എടുത്തു തുടങ്ങിയപ്പോൾ തന്നെ കുഞ്ഞുങ്ങളായതുകൊണ്ട് ഭയങ്കര ഒരു എന്താ പറയുക, അത്രയും ഇതാണ് മാറ്റം തോറും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് ഞാൻ കുറച്ചെടുത്ത് വയ്യാതെയായി. പിന്നെ കൂട്ടുകാരെ വിളിച്ച് പിന്നെ അവരും വന്ന് സഹായിച്ച് അങ്ങനെയാണ് കയറ്റിയത്. അങ്ങനെ ഓരോ വാരലിലേക്ക് ഇഷ്ടം പോലെയാണ് കിട്ടിക്കൊണ്ടിരിക്കണത്. ചിന്തിക്കണതിൻ്റെ അപ്പുറത്ത് പറയണ മാതിരി ചിലതൊക്കെ ചത്തിട്ട് പോയിട്ടാ, കുറേ ചത്തിട്ടുണ്ട്. എന്നാലും മാക്സിമം നമുക്ക് പറ്റണതിൻ്റെ അത്രയും അവിടുന്ന് കയറ്റി എടുത്തിട്ടുണ്ട്. എന്താ ഒരു ബ്രാലിനാണ് ഇട്ടേക്കാണ്, നാടനാണ്, അടിപൊളി. അപ്പോൾ അതിനൊക്കെ കൊണ്ട് മറ്റേ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് രക്ഷിക്കുക എന്ന് പറയുമ്പോൾ കിട്ടുന്നൊരു സുഖം. അങ്ങനെയാണ് പരിപാടികൾ. കുറച്ച് പേരുണ്ടായിരുന്നു കാണാനേക്ക് വന്നിരുന്നു. അത് ഞാൻ മൊത്തം സൗണ്ട് ഇപ്പോൾ ഓഫ് ചെയ്തു, മൊത്തം അവരുടെ സംസാരം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മൊത്തം സൗണ്ട് ഓഫ് ചെയ്തിട്ടിപ്പോൾ ഇരുന്ന് ഡബ് ചെയ്യാണ്. ഇപ്പോൾ രാത്രിയാണ്. അങ്ങനെ ഓരോരുത്തരെ പറക്കി പറക്കി ഇടുന്നത്. കുറച്ചൊക്കെ രക്ഷപ്പെട്ടതുണ്ട്, കുറച്ചൊക്കെ ചത്തുപോയിട്ടുണ്ട്.
അതാണ് അവസ്ഥ. പിന്നെ ഇപ്പോൾ ഒരു ബക്കറ്റുള്ളൂ. കൂട്ടുകാരൻ അത് കഴിഞ്ഞിട്ട് കൂട്ടുകാരനോട് വരാൻ പറഞ്ഞപ്പോൾ അവൻ വന്നു. അങ്ങനെ ബക്കറ്റിൽ വേറെ ബക്കറ്റുകൾ കൊണ്ടുവന്നു. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് പിന്നെ സാധനങ്ങൾ അല്ല മീനുകൾ പിടിച്ച് സെറ്റ് ചെയ്തത്. കുറേ ഉണ്ടായിരുന്നു. മെയിനായിട്ട് കരിപ്പിടിയും ബ്രാലും അങ്ങനെ പെട്ടെന്ന് ചത്തു പോവില്ല. അത് പിന്നെ കുഞ്ഞുങ്ങളായതുകൊണ്ടാണ് അത്ര പെട്ടെന്ന് ചാവുന്നത്. എന്നാലും പരമാവധി അവർ ചത്തിട്ടില്ല. അത് കുറച്ച് വെള്ളത്തിൽ സേഫായി കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയുള്ളതിനാണ് കിട്ടിയത്. മറ്റുള്ള പരൽ അങ്ങനത്തെ ഒരുപാട് മീനുണ്ടായിരുന്നു. അതൊക്കെയും ചത്ത് സ്മെല്ലടിക്കുന്നുണ്ടായിരുന്നു. ഈച്ച ഇറക്കുന്നു, ജീവുള്ളതിൻ്റെ മേലെ പോലും ഈച്ച ഇറക്കണ കാഴ്ചയാണ് കാണുന്നത്. ഓരോ വരലിനും ഇഷ്ടംപോലെ കുഞ്ഞുങ്ങളാണ് വന്നുകൊണ്ട്. ഈ പ്രശ്നം വെള്ളമുള്ള സമയത്ത് ആ വഴി കൂടെ പോകുമ്പോൾ കാണാൻ പറ്റിയിരുന്നു. അത്രയധികം മീനുകൾ വന്നിട്ടുണ്ട്. ഈ കരിപ്പിടി എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ ഇറങ്ങിയിട്ടുണ്ട് ഈ പ്രാവശ്യം. ഈ പ്രാവശ്യം നല്ല പ്രാവശ്യം ഇറങ്ങാറ്, പക്ഷേ എല്ലാ പ്രാവശ്യം ഇറങ്ങാറുണ്ടാവും. പക്ഷേ ഞാൻ ഈ പ്രാവശ്യമാണ് കണ്ടത്. ഭയങ്കരമായിട്ട് കൂടുതലുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഇതാണ്. ഇതേമാതിരി നമ്മുടെ എല്ലാ തോട്ടിലും അല്ല സോറി വഴിയിലത്തെ അങ്ങനെ കാനകളിലൊക്കെ മീനുകൾ ചത്ത് പോകുന്നുണ്ടായിരിക്കും. പിന്നെ അപ്പം അങ്ങനെയുള്ള നോക്കുമ്പോൾ അങ്ങനെയൊക്കെ ഇഷ്ടംപോലെ മീനുണ്ട്. അപ്പോൾ അതിനൊക്കെ പിടിച്ച് ഇങ്ങനെ പലയിടത്ത് ഇടുകയാണെങ്കിൽ നന്നായിരിക്കും തോന്നി. വെറുതെ അവിടെ ചത്ത് പോകണമായിട്ട് നല്ലതല്ലേ. അപ്പം ഞാൻ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ, പാമ്പ് സാധനമൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ അത്രയും നോക്കിയിട്ടും പിന്നെ എൻ്റെ കൂടെ കൂട്ടുകാർ മുകളിലെ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ കുഴപ്പമില്ല. പിന്നെ ആ ധൈര്യം ഉണ്ട്, അങ്ങനെ സീനില്ല. ഇങ്ങനെ അപ്പം ആദ്യം ഞാൻ കൊണ്ടുവന്ന ഈ ചെപ്പാണ്, ഈ ഒരു കറുപ്പ ചെപ്പിൽ കൊള്ളിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കൊണ്ടുവന്നത്. പിന്നീട് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് രണ്ട് ബക്കറ്റ് കൊണ്ടുവന്ന് ആ ബക്കറ്റുകളിലിട്ടിട്ടാണ് പിന്നെ പോണത്. കുറേ ഉണ്ടായിരുന്നു. എന്താ പറയുക, ചിന്തിക്കണതിനപ്പുറത്തൊന്നും പറയണ മാതിരി ഞാൻ ആദ്യമായിട്ടാണ് കാണണം. അപ്പോൾ എനിക്ക് അതിൻ്റേതായ ഒരു ഇതുണ്ട്. പിന്നെ ആ കൂടി കിട്ടിയത് സ്പെഷ്യൽ മീൻ എന്ന് പറയുമ്പോൾ ഒരു കടു എന്ന് പറഞ്ഞൊരു മീനുണ്ട്. ആ ഒരു മീനിൻ്റെ ഒരു കുഞ്ഞിനെ മാത്രമാണ് വേറെ കിട്ടിയത്. പിന്നെ കരിപ്പിടി, ബ്രാലി അങ്ങനത്തെ. പിന്നെ അതിൻ്റെ ഒരു മീൻ കൂടി അതിൻ്റെ പേര് വിട്ടുപോയി ഞാൻ. ഫൈറ്റർ, നാടൻ ഫൈറ്റർ എന്ന് പറയുന്നൊരു മീൻ, അതിൻ്റെ പേര് വിട്ടുപോയി. അപ്പോൾ ആ ഒരു സംഭവം പേരറിയാൻ മറന്നു പോയതാണ്. അപ്പോൾ ആ ഒരു സംഭവം അങ്ങനത്തെ മീനുകളൊക്കെയാണ് കൂടുതലും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. ഓരോ വാരിലേക്ക് ഇനിയും അത്രയും മാക്സിമം അവിടെ നിന്നിട്ട് എല്ലാ മീനുകളിലും എത്ര മീനുകളെടുക്കാൻ പറ്റും അത്ര മീനുകളെടുത്തിട്ട് കൊണ്ടുപോയി. പക്ഷെ നിന്ന് നിന്ന് ക്ഷീണമായിട്ട് ഭയങ്കരമായിട്ട് വയ്യാണ്ടായി പോയി. അത്രയും പറക്കി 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 പറക്കിയിട്ട് പിന്നെ രസമുണ്ടായിരുന്നു എടുക്കുമ്പോൾ. കുറച്ച് നേരം നല്ല രസമായിരുന്നു. പിന്നെ കുറച്ച് ശേഷം രസം കുറഞ്ഞ് കുറഞ്ഞ് വന്ന്, അതും പറയണമല്ലോ. അങ്ങനെ കുറേ ഇതുണ്ട്. ഒരു ഇത്ര വെള്ളമുള്ളൂ. പക്ഷേ ഒരു വെള്ളം മഴ പെയ്തില്ലെങ്കിൽ മൊത്തം മഴ പെയ്തിട്ടും കാര്യമില്ല എന്ന് തോന്നുന്നു. അത്രയും വലിയ മഴ പെയ്താൽ മാത്രമാണ് അതിൽ നിന്ന് കയറി പോകാൻ പറ്റുള്ളൂ.
ഞാൻ ഇതിൽ കുറേ ഉണ്ട്, ഒരു 10,000-ന് മേലെ എന്തായാലും ഉണ്ട്. 1000 പോരാ, അതിന് മേലെ ഉണ്ട്. ഹെവി കുറച്ച് ചത്തിട്ടുണ്ട്.
ഇതിപ്പോൾ കൂട്ടുകാരൻ്റെ വീട്ടിലാണ്. ചത്തനിക്കും താറാവിനെ പിടിച്ചിട്ട് കൊടുക്കാന്നുള്ളൊരു മൈൻഡിലാണ് അങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കണ്ടായിരുന്നത്. പറക്കി പറക്കി അതും വയ്യാണ്ടേ എന്ന് പറയാൻ പറ്റും. അത്രയും അധികം ഉണ്ടായിരുന്നു. ഒരു 10,000-ന് മേലെ ചത്തു പോയിട്ടുള്ളത് മാത്രം ഉണ്ടായിരുന്നു തോന്നുന്നു, തോന്നുന്നല്ല ഉണ്ടാവും. അപ്പം അതിനൊക്കെ പിടിച്ച് മാറ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലത് ഇതാണ്. അപ്പോൾ ഇതാ ഇത് ഈ മീൻ കൊടുക്കുന്നത് ഇത്തിരി ടെൻഷൻ ഇതിലാണ്, ഇത്തിരി പേടിച്ചിട്ടാണ് കൊടുക്കുന്നത്. കാരണം കൂട്ടുകാരൻ്റെ കൈക്ക് കടിച്ചിട്ട് അവൻ്റെ കയ്യിൽ മുറിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. പുള്ളി ഇത്തിരി വയലൻറ്റിലാണ്.
അങ്ങനെ ടർപ്പയും കടിച്ച് പൊളിച്ചൊരു സംഭവമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി മെല്ലിട്ട് കൊടുക്കണം, അത്രയും മതി. അങ്ങനെ കിനും പറക്കി തെളിഞ്ഞ വെള്ളത്തിൽ കഴുകി, ചെളി വെള്ളത്തിലേക്ക് മാറ്റി നല്ല വെള്ളത്തിൽ കഴുകി എന്നിട്ട് കാണാം. നല്ല രസമുള്ള മീനുകളാണ് കൂടുതലും കരിപ്പിടി കേട്ടോ. പിന്നെ കുറച്ച് ബ്രാലും. ഞാനാകെ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് കിണറ്റിൽ ഇടാം എന്ന് വെച്ചിട്ടാണ് കുഞ്ഞ് ചെപ്പിലേക്ക് എടുത്ത് കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് വെച്ചിട്ട് പോയത്. കാരണം നല്ല മണമടിക്കണ്ടായിരുന്നു, ചീഞ്ഞ മണമടിക്കുക. അപ്പോൾ കുറേയൊക്കെ കുറച്ച് മാത്രമേ പടയണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇത്രയും ഉണ്ടായിരുന്നു. പിന്നീടാണ് ഓരോ സെക്ഷൻ മാറ്റിക്കൊണ്ടിരിക്കുമ്പോഴാണ് അത്രയധികം ഉണ്ടെന്ന് പറയണ്ടായിരുന്നത്. അങ്ങനെ ഓരോ രണ്ട് ബക്കറ്റിലേക്ക് ഇടാം. ഇനി എടുത്ത് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ കഴുകി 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 എടുത്തിട്ട് കൊണ്ടിരിക്കുകയാണ്. ചെളിയും സാധനങ്ങളൊക്കെയും കളഞ്ഞ് നല്ല വെള്ളത്തിലേക്ക് ഇട്ടിട്ട് വേണം കൊണ്ടിടാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ കൂടെ വീഡിയോ എടുക്കണ പയ്യനുണ്ട്. അപ്പോൾ അവനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനാണ് ഇപ്പോൾ എടുക്കണേ. അവനും വന്ന് പരിപാടികൾ ചെയ്ത് ഇങ്ങനെ പോവുക. പിന്നെ ഇപ്പോൾ ഇവിടെ കുറച്ച് കിണറ്റിൽ റിലീസ് ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ അല്ല റിലീസ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് കുളത്തിൽ റിലീസ് ചെയ്യുന്നുണ്ട്. നല്ല രസമുണ്ട് പടച്ച് കാണാൻ. മറ്റേ മീനിൻ്റെ പേര് കരുവാത്തിപ്പൊടി. ഞങ്ങളുടെ നാട്ടിൽ കരുവാത്തിപ്പൊടി, അതായത് ഫൈറ്റർ എന്ന് പറയുന്ന നാടൻ ഫൈറ്റർ എന്ന് പറഞ്ഞാൽ കരുവാത്തിപ്പൊടി എന്നാണ് അതിൻ്റെ പേര്. നേരത്തെ ഞാൻ മറന്നു വയ്ക്കായിരുന്നു. ഇത് കൂട്ടുകാരൻ വളർത്തണം. അതിൽ വൈറ്റാണ് ഒരു മീൻ കണ്ട, അതിന് ആസാം വാള. അപ്പോൾ അങ്ങനെ ഇതിലിപ്പോൾ കുറേ വേറെ മീനുകളുണ്ട്. അപ്പോൾ അവൻ്റെലാണെങ്കിൽ ഇപ്പോൾ നേരത്തെ അലിഗേറ്റർ പോലെ ഒരു കിണറ്റിൽ മീൻ വളർത്തു മീനുകൾ മാത്രം ഒരുപാട് ഓസ്കാർ അങ്ങനത്തെ ഒരുപാട് മീനുകൾ കിണറിൽ മാത്രം വളർത്തുന്നുണ്ട്. അതുപോലെ ഈ കിണറ്റിലുണ്ട്. അതുപോലെ എല്ലാത്തിലും എന്താ പറയുക, കുറേ മീനുകളുണ്ട്. ബ്രാലും കരിപ്പിടിയും കുറേ മീനുകളായിട്ട് അങ്ങനെ നാടൻ മീനുകളും വളർത്തു മീനുകളൊക്കെ ആയിട്ട് ഒരുപാട് ഇതാണ് ക്രൈസ് ഉണ്ട് അതിന്. അപ്പോൾ അങ്ങനെ പരിപാടികൾ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ബക്കറ്റ് കൂടെ റിലീസ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. രണ്ട് ബക്കറ്റ് ഇട്ട്, ഫുള്ളല്ല, കുറച്ച് കുളത്തിലേക്ക് ഇടണം. മൊത്തം ഇതിലിടണില്ലെന്ന് വിചാരിച്ചു. എന്തായാലും കുളത്തിലും പോട്ടെ. വീടിൻ്റെ അടുത്തൊരു കുളത്തിൽ റിലീസ് ചെയ്യാനുള്ള ഒരു ആഗ്രഹം കൂടി ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൽ കുറച്ച് മീനുകൾ മയങ്ങി നടക്കുന്നുണ്ട്. അപ്പോൾ വെള്ളമില്ലാണ്ട് കിടന്നില്ല. അപ്പോൾ എങ്ങാനും വെച്ചാൽ കുറച്ച് ചത്തിട്ട് അതിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാവും ആൾക്കാർ കുളിക്കാനൊക്കെയും ഉപയോഗിക്കുന്നതായതുകൊണ്ടേ. അപ്പോൾ അതൊരു പ്രശ്നം വേണ്ടെന്ന് വെച്ചിട്ട് അത്യാവശ്യം മീനുകളെ ഇതിൽ ഇറക്കി വിടണം. ഇത് അത്യാവശ്യം മീനുകളുണ്ട്, കാരണം പിന്നെ കുഴപ്പമില്ല. പിന്നെ വീടിൻ്റെ അടുത്തൊരു കുളമുണ്ട്, അധികം പേര് അങ്ങനെ ഉപയോഗിക്കാത്തൊരു കുളമാണ്, കുളിക്കാനൊന്നും ഉപയോഗിക്കാത്ത കുളമാണ്. അപ്പം നമുക്കിനി അങ്ങോട്ട് പോകാനുള്ളൊരു ഇത് നോക്കാം. അത് ആ കുളത്തിലേക്കാണ് പോണത്. അപ്പോൾ ആ കുളത്തിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം മീനും ഉണ്ട്. കുറച്ച് കാലം മുമ്പ് കെട്ടിയിട്ടുള്ളതാണ് ഈ കുളം. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡ് കെട്ടാത്തത് കൊണ്ട് അത്യാവശ്യം പുല്ല് സാധനങ്ങളൊക്കെയും വന്ന് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് മീനുകൾക്ക് നല്ലതായിരിക്കും. മീനുള്ളൊരു കുളമാണ്. അത്യാവശ്യം മീനുകൾ ഞങ്ങൾ ചെന്ന സമയത്താണെങ്കിൽ കൽപ്പടവിൻ്റെ മുകളിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം മീനുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് അവിടെ വന്നിരിക്കുന്ന സമയത്ത് കാലൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ ആനായിട്ട് വരും. അപ്പോൾ നല്ല രസമാണ്. കാലിൻ്റെ മുകളിലേക്ക് മീൻ വന്ന് കുത്തിയിട്ടേക്കും പോണ രീതിയിൽ ഇഷ്ടംപോലെ മീനുകളുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ അതാണ്. അപ്പോൾ കുറച്ച് പേരിനൊക്കെ ഇവിടെ റിലീസ് ചെയ്തപ്പോൾ ഒരു സന്തോഷം. അല്ലെങ്കിൽ വെള്ളത്തിൽ കിടന്നിട്ട് വെറുതെ ചത്തു പോയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അല്ല വെള്ളമില്ലാതെ ചത്തു പോയിട്ട് കാര്യമില്ലല്ലോ. വേറൊരു കുളമുണ്ട് വീടിൻ്റെ അടുത്ത്. അപ്പോൾ ഈ കുളത്തിൽ നിന്ന് ആ കുളത്തിലേക്ക് ഒരു അങ്കുണ്ട്. ആൾക്കാർ കടന്ന് പറ്റിയ മാതിരിയത്തെ ഒരു അങ്കുണ്ട്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളും കഥകളൊക്കെ ഉണ്ട്, ഐതിഹ്യമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ശരി, ബൈ.